നമസ്കാരം, Ente Radio ninety one point two ചുമ്മാ മിണ്ടാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ കരുനാഗപ്പള്ളിയുടെ സ്വന്തം പാട്ടുകാരിയാണ്, നമ്മുടെ സ്വന്തം വരലക്ഷ്മി. ഇപ്പോൾ പാട്ടൊക്കെ ആയിട്ട് ടി വിയിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ എല്ലായിടത്തും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലേ?
ആ, ഏറെക്കുറെ കുഴപ്പമില്ല. അങ്ങനെ
ഒരു സംശയം വരലക്ഷ്മിക്ക് ഒരു സംശയം അല്ല, തിരക്കല്ലേ?
അല്ല, തിരക്കുണ്ട്.
ആ ആ
പക്ഷെ അത് അങ്ങനെ ഒരു തിരക്കല്ല. ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന കാര്യമല്ലേ ചെയ്യുന്നത്.
അതെ,
അപ്പൊ ആ ഒരു ഇഷ്ടമല്ലേ ചെയ്യുന്നത്.
ആ ഒരു ഇഷ്ടത്തോടു കൂടി ആ ഒരു ആ ഒരു തിരക്കിലേക്ക് ഇങ്ങനെ പോകാൻ അതെ എൻജോയ് ചെയ്യാൻ ഇഷ്ടമാണ്.
ആ, തിരക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്, അതാണ്. ഉം.
അപ്പോൾ വരലക്ഷ്മി, എന്താ പുതിയ വിശേഷങ്ങളൊക്കെ?
പുതിയ വിശേഷങ്ങൾ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ നീറ്റിൻ്റെ ഒരു വർഷം കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു.
ഉം
അത് കഴിഞ്ഞ് നിന്നപ്പോഴാണ് ഇപ്പം ചാനലിലൊക്കെ ആയി ഞാൻ അങ്ങോട്ടൊക്കെ പോയത്.
ഉം
പക്ഷേ ഇപ്പം എനിക്കൊരു ബി എം എസിന് ഓപ്ഷൻസ് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്, പട്ടാമ്പി പാലക്കാട് കോളേജ്.
ഉം
പക്ഷെ ഞാൻ ടെമ്പററി എടുക്കുന്നത്, കാരണം കൂടുതൽ എനിക്ക് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ എറണാകുളത്തായിരിക്കും കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുക. അപ്പോൾ എറണാകുളം കോളേജിലോട്ട് ഹയർ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അത് വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഫാമിലി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഫാമിലി അച്ഛനും അമ്മയും ചേട്ടനും ഉള്ള ഒരു വീടാണ്. പക്ഷെ വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
ആ, അമ്മയാണ് കൂടുതലും വരലക്ഷ്മിയുടെ കൂടെ ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത് അമ്മയാണ്.
കാരണം അച്ഛൻ ഞാൻ അമ്മയായിട്ടേ പോവാറുള്ളൂ, ഇപ്പോഴും ഉണ്ടല്ലോ.
എല്ലാ കാര്യത്തിനും ഇങ്ങനെ കൊണ്ടുപോകും അമ്മ. അതെ, വളരെ ഫ്രണ്ട്ലി ആയിട്ടല്ലേ, നല്ല ഫ്രണ്ട്ഷിപ്പാണ് അമ്മയായിട്ട്.
ഉറപ്പായിട്ടും അമ്മയും അച്ഛനും ഏട്ടനും നമ്മൾ നാലുപേരും ഭയങ്കര, നമുക്ക് നാലുപേർക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്.
ഉം. ഓ, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്.
ആ, നമ്മൾ നാലുപേരും മാത്രമേ ഉള്ളൂ. പക്ഷെ അതാവുമ്പം എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ നമ്മളെല്ലാം ഫുൾ അപ്ഡേഷൻ വീഡിയോ വഴിയൊക്കെ അപ്ഡേഷൻ, ഞാൻ ഇവിടെ നിൽക്കുന്നു, ഇത് കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞു അത്രയും ഭയങ്കര ഭയങ്കര ജോളി ജോളിയാണ് നാലുപേരും.
ആ
അതുകൊണ്ട് ഭയങ്കര രസമാണ്.
ഏത് മൂവിക്ക് വേണ്ടിയിട്ടാണ് പാട്ട് പാടിയിട്ടുള്ളത്?
ഞാൻ തീ എന്ന് പറയുന്ന ഒരു മൂവിക്ക് വേണ്ടിയാണ് പാട്ട് പാടിയത്.
ആ, നമ്മുടെ അനിൽ വി നാഗേന്ദ്ര സാറിന്റെ മൂവി.
അനിൽ വി നാഗേന്ദ്രൻ സാറിൻ്റെ, അനിൽ മാമൻ്റെ, അനിൽ മാമനാണ് എനിക്ക് ആ അവസരം തന്നത്.
ആ ആ ഉം.
അനിൽമാമൻ എന്നെ പ്രിയാൻ്റിയെ പരിചയപ്പെടുത്തുന്നത്. അനിൽമാമൻ എന്ന് പറയുന്നത് എൻ്റെ കൂടുതലും വല്ലാത്ത മൊമെൻറ്റ്സിലൊക്കെ ഒരു കാരണക്കാരനായ ഒരു വ്യക്തിയാണ്. അല്ലുമാൻ എന്നെ ഒരു സിനിമയിൽ പഠിപ്പിക്കുന്നത് അല്ലുമാനാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ടീച്ചർ പ്രിയാൻ്റി എനിക്ക് തരുന്നത് അല്ലുമാനാണ്. അല്ലുമാൻ്റെ അടുത്ത് എനിക്ക് എപ്പോഴും ഭയങ്കര റെസ്പെക്റ്റും ഭയങ്കര താങ്ക്ഫുള്ളാണ്.
തീർച്ചയായിട്ടും ഒരിക്കൽ സാറുമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ ഇടയായപ്പോഴും വരലക്ഷ്മിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ആ തീയുടെ പ്രൊമോഷൻ, തീ എന്ന മൂവിയുടെ പ്രൊമോഷൻ വന്നപ്പോഴും ഇതുപോലെ വരലക്ഷ്മിയുടെ പാട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരലക്ഷ്മി അതിലൊരു പാട്ട് പാടുന്നുണ്ട് എന്നൊക്കെ അന്ന് ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പാട്ട് ഏതാണെന്ന് പാടുമോ?
ഞാൻ പി കെ മേദിനി അമ്മമ്മേൻ്റെ കൂടെ പാട്ട് പാടിയേ.
ഉം ഉം അതെ.
തീ കത്തട്ടെ തീ കത്തട്ടെ ആ തീയിൽ തിന്മകളെല്ലാം കത്തിരിയട്ടെ, നീതി പുലരട്ടെ നന്മ പൂക്കട്ടെ, ആ തീയിനുള്ളിൽ വിശ്വം തിളങ്ങി നിൽക്കട്ടെ. തീ കത്തട്ടെ തീ കത്തട്ടെ
ഓക്കെ. വരലക്ഷ്മി, ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ വരലക്ഷ്മി എന്തായിരിക്കും പറയുക?
അങ്ങനെ ചോദിച്ചാൽ ഇപ്പം ഇപ്പം ഈ channel Zee Kerala Sa Re Ga Ma Pa season three ഞാൻ ഒത്തിരി നാൾ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഒരു റിയാലിറ്റി ഷോയിലൊക്കെ, ഒരു ടി വി റിയാലിറ്റി ഷോയിലൊക്കെ ഒന്ന് മുഖം കാണിക്കാന്ന് വെച്ചാൽ.
ഉം. ഉം. ഉം.
കാരണം പാ എനിക്ക് ആ ഫെയിമിനേക്കാൾ കൂടുതൽ എനിക്ക് അവിടുത്തെ ഗ്രൂമിംഗ് എന്ന് പറഞ്ഞാൽ എന്തോ സ്പെഷ്യൽ ഗ്രൂമിംഗ് ആണെന്ന് മനസ്സിൽ എപ്പോഴും ഉണ്ട്.
ഉം.
എല്ലാവരും അവിടുന്ന് ഇറങ്ങുന്ന എല്ലാവരും ലൈക്ക് റിയാലിറ്റി ഷോ കഴിഞ്ഞ് ഇറങ്ങുന്നവരുടെ എല്ലാം പാട്ട് വേറൊരു വേറൊരു ലെവലാണ്.
ഉം. ലെവലിലാണ്. ഉം.
അപ്പം ഞാനെപ്പോഴും റിയാലിറ്റി ഷോ ഗ്രൂമിങ് എപ്പോഴും എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ആഗ്രഹമാണ്.
ഉം.
അപ്പം എനിക്ക് ആ ഗ്രൂമിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര താല്പര്യമുള്ളൊരു കാര്യം. അപ്പം അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒത്തിരി റിയാലിറ്റി ഷോയിൽ ഞാൻ പോയിട്ടുണ്ട് ഓഡീഷൻസിന്. ചെറുതിലേ തൊട്ടേ ഇങ്ങനെ പോവും തോക്കും പോവും തോക്കും പോവും തോക്കും. ആദ്യമൊക്കെ ഫസ്റ്റ് ഓഡീഷന് തോറ്റു വരുമായിരുന്നു. നാലഞ്ച് ഓഡീഷനുണ്ട് ഈ റിയാലിറ്റി ഷോയ്ക്കൊക്കെ.
ഉം.
അപ്പം ആദ്യമൊക്കെ ആദ്യത്തെ ഓഡീഷനിൽ തന്നെ വരും, പിന്നെ കുറേ നാൾ പോയി കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ഓഡീഷനിൽ ഔട്ടായി വരും, പിന്നെ മൂന്നാമത്തെ ഓഡീഷനിൽ ഔട്ടായി വരും.
ഉം.
അങ്ങനെ അങ്ങനെ ലാസ്റ്റ് ഒരു റിയാലിറ്റി ഷോയിൽ അങ്ങനെ ഞാൻ എനിക്ക് കിട്ടി. അവിടെ ആ ഫൈനൽ മെഗാ ഓഡീഷൻ അത്രയും മൂന്ന് ലെജൻസിൻ്റെ മുന്നിൽ എന്നെ അവർ സെലക്ട് ചെയ്തു എന്ന് കണ്ട ആ ആ മൊമെന്റ് എനിക്ക് എപ്പോഴും മറക്കാൻ പറ്റാത്ത ഒരു മൊമെന്റാണ്. അതാണ് ഏറ്റവും സന്തോഷമുള്ള മൊമെന്റ് ഇപ്പം കറൻ്റ്ലി എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് എനിക്കിപ്പം ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു അനുഭവം.
ലേറ്റസ്റ്റ് ആയിട്ട്.
അന്ന് തന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സിംഗർ ശ്വേതാ മോഹൻ, ശ്വേത ചേച്ചിയെ ശ്വേത ചേച്ചിയോട് സംസാരിക്കുന്ന പോലെ ലൈക്ക് ചേച്ചീൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റി.
ഉം.
ചേച്ചീൻ്റെ അമ്മേൻ്റെ വഴി, ചേച്ചിയുടെ അമ്മ സുജാത മാമിൻ്റെ വഴി ഫോണിൽ ഞാൻ മെസ്സേജ് ചെയ്തു, ചേച്ചി എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഉറപ്പായിട്ടും ചേച്ചീൻ്റെ റിപ്ലൈ തരാമെന്നൊക്കെ അന്ന് എനിക്ക് ആ ഒരു വേ എൻ്റെ ഫേവറേറ്റ് സിംഗറിൻ്റെ അടുത്ത് സംസാരിക്കാനുള്ള ഒരു വഴി അന്ന് ഞാൻ കണ്ടു. അതുവഴി എനിക്ക് പിന്നെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. എൻ്റെ പേര് പുള്ളിക്കാരി എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരലക്ഷ്മി നീയല്ലേ എന്ന്. എനിക്കത് ഭയങ്കര ഭയങ്കര മറക്കാൻ പറ്റാത്തൊരു ഒരു കാര്യമായിരുന്നു.
ലൈഫിൽ മറക്കാൻ പറ്റാത്ത മൊമെന്റ് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് എത്തുമ്പോൾ.
ഭയങ്കര ഇത് റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് നമുക്കറിയാം, ആ ഓഡീഷൻ വരുന്നു, ഇപ്പം സെലക്ട് ആവും അല്ലെങ്കിൽ ഔട്ടായി വരും എന്നൊക്കെ. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്തത് അന്ന് ശ്വേത ചേച്ചിയായിട്ടൊരു സംസാരം, അങ്ങനെ ഒരു കോൺവെർസേഷൻ, അങ്ങനെ ഒരു അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത് ഭയങ്കര സന്തോഷമായിരുന്നു. അതിൻ്റെ കൂടെ ഇരട്ടി മധുരമായിരുന്നു.
അതെ. ഓക്കെ. അപ്പോൾ വരലക്ഷ്മി ഫ്രണ്ട്സ് ആരൊക്കെയാണ്? ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എന്താണ്?
ഫ്രണ്ട്സ്, എനിക്കൊത്തിരി ഫ്രണ്ട് സർക്കിൾസ് ഉണ്ട്. പക്ഷെ ബെസ്റ്റ് എന്ന് പറയാൻ കുറച്ച് പേരാണ്.
ഉം.
കമല എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം.
എൻ്റെ ഏജല്ല, എൻ്റെ ചേട്ടൻ്റെ ഏജാ, ചേട്ടൻ്റെ കൂടെ പഠിച്ചതാ, പക്ഷെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം.
പിന്നെ ഹന, ഹന ഫാത്തിമ, അവളെ അറിയാം, അവൾ പാട്ടുകാരിയാണ്.
ആ. ഹന ഫാത്തിമ. തീർച്ചയായിട്ടും.
ഇപ്പോൾ അമൃത ടി വിയിൽ അവളുണ്ട്.
ഉം.
ഹന, കമല
നമ്മുടെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ റിയാ ഇവിടെ പാടാം നമുക്ക് പാടാം റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാണ്. പക്ഷേ രണ്ടുപേരും അവർ രണ്ടുപേരും തമ്മിൽ അങ്ങനെ വലിയ കണക്ഷൻസ് ഇല്ല. രണ്ടുപേരും രണ്ട് ഡയറക്ഷനാണ് എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും. പക്ഷെ രണ്ടുപേർക്കും എൻ്റെ ഭയങ്കര, ഹന എന്ന് പറയുമ്പോൾ എന്തോ ഞാൻ ഒരുമിച്ച് പഠിച്ചത് അവളുടെ കൂടെ എട്ട് ഒമ്പത് പത്തൊക്കെ. ഇപ്പോഴും ഞങ്ങൾ ഒരു ദിവസം പോലും മെസ്സേജ് അയക്കാത്തതില്ല. ഇപ്പം എനിക്ക് തിരക്കാണെങ്കിൽ അവൾക്ക് അറിയാം, അവൾക്ക് തിരക്കാണെങ്കിൽ എനിക്കറിയാം. നമ്മളുടെ മെസ്സേജ് നമ്മൾ മെസ്സേജ് ചെയ്തിടും. രാത്രി ഒന്നൊന്നര മണിക്കൂറൊക്കെ വീഡിയോ കോൾ ചെയ്യാറുണ്ട് കൂടുതലും. അതിൽ പകരം ഈ കമലേൻ്റെ അമ്മയും ജസ് ഹനേൻ്റെ അമ്മയും, കമലയുടെ അമ്മ രാജി ആൻറ്റിയും ഹനയുടെ അമ്മ ജെസ്സി ആൻറ്റിയും, ഇവർ രണ്ടുപേരുമായിട്ട് എൻ്റെ അമ്മ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ്.
ഉം.
അവർ നമ്മളെക്കാൾ കൂടുതൽ സംസാരിക്കുന്നത് അമ്മയും ആൻറ്റിമാരും തമ്മിലാണ്. ജെസ്സി ആൻറ്റി ആണെങ്കിൽ എനിക്കും മെസ്സേജ് അയക്കും എപ്പോഴും, കേശു എവിടെയാ മോളെ, വന്നോ, ആ എവിടെയാ, നീ കഴിച്ചോ.
ഉം.
ഭയങ്കര ബ്ലെസ്ഡാണ് ഞാൻ ഫ്രണ്ട്സിൻ്റെ കാര്യത്തിൽ. ഇവർ രണ്ടുപേരും ബെസ്റ്റാണ്.
ബെസ്റ്റാണ്. ശരിക്കും അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ കിട്ടുക എന്ന് പറയുന്നത് അതെല്ലാവർക്കും കിട്ടുന്നതല്ല, വളരെ കുറച്ച് മാത്രം നമുക്ക് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളല്ലേ. ആ, വരലക്ഷ്മി ആ, ഒരുപാട് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും വീടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. കുറച്ച് സമയം ഒറ്റയ്ക്കിരിക്കാൻ അല്ലെങ്കിൽ കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും വരലക്ഷ്മി ചെയ്യുന്നത്?
റീല് കാണും.
റീല് കാണും. ആ.
ഞാൻ കൂടുതലും ഫ്രീ ആയിട്ടിരിക്കാൻ അങ്ങനെയല്ല, തിരക്ക് ഭയങ്കര തിരക്കുള്ളത് എനിക്കിഷ്ടമാണ്. പാട്ട് പാടാനും പാട്ട് ബേസ് ചെയ്ത് തന്നെ ആയിരിക്കും എനിക്ക് വരുന്ന തിരക്ക്. പക്ഷെ ഇപ്പം അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല.
ഉം.
പക്ഷെ എന്നാലും ഒരു ഫ്രീ ടൈം കിട്ടിയാൽ ഞാൻ ഒന്നിൽ ചെയ്യുന്നത് ഉറക്കമായിരിക്കും, അല്ലെങ്കിൽ റീല് കാണുമായിരിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും കൊച്ചെന്തൊരു മടിച്ച് കൊച്ചാ എന്ന് വിചാരിക്കും.
ഉം.
പക്ഷെ എന്നാലും ഒരു ഇങ്ങനൊരു ഫ്രീ ടൈം കിട്ടിയാൽ അങ്ങനെ ആയിരിക്കും. പക്ഷേ ഞാൻ അടുത്ത എന്തെങ്കിലും പ്രോഗ്രാംസ് എനിക്കുണ്ടെങ്കിൽ അതിന് പ്രിപ്പയർ ചെയ്യാൻ ഞാൻ സമയം കണ്ടെത്തും, ഉറപ്പായിട്ടും ഞാൻ കണ്ടെത്തും.
ഉം.
പിന്നെ അത്യാവശ്യം ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണോന്ന് വെച്ചാൽ അല്ല, എന്നാൽ ഹാർഡ് വർക്കിംഗ് ആണ്.
ഉം. അല്ല, ഉം.
പക്ഷെ എനിക്ക് വേണ്ടി ഞാൻ സമയം ഡെഡിക്കേഷൻ ഉണ്ട്, ഹാർഡ് വർക്കിംഗ് ആണ്, ഉറപ്പായിട്ടും ഞാൻ ഹാർഡ് വർക്കിംഗ് ആണ്.
ഒരു ഡെഡിക്കേഷൻ ഉണ്ട്.
പക്ഷെ എനിക്ക് വേണ്ടി ഞാൻ, അതായത് എനിക്ക് കുറച്ച് എൻജോയ്മെൻറ്റിന് വേണ്ടി ഞാൻ സമയം കണ്ടെത്താറുണ്ട്. അതായത് Me time.
Me time.
Correct. ഞാൻ അപ്പം എനിക്കിപ്പം ഒരു രണ്ട് മണിക്കൂറുണ്ട്, എനിക്ക് നാളെ ഒരു പ്രോഗ്രാം ഉണ്ട്.
ഓക്കെ. ഉം.
അവരൊക്കെ ഒന്നൊന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ ഞാൻ അതിന് വേണ്ടി വർക്ക് ചെയ്യും. പക്ഷെ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഞാൻ അതിനകത്ത് എനിക്ക് കടന്നിങ്ങനെ കടന്നുകൊണ്ട് റീല് കാണുക, എന്തെങ്കിലും കഴിക്കുക.
ഉം.
എനിക്കാണെങ്കിൽ ഒന്നും വേണ്ട, എനിക്ക് സന്തോഷം വേണമെങ്കിൽ ഒരു നെറ്റുള്ള ഫോണും കിടക്കാൻ ഒരു സ്ഥലവും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഫുഡ് മതി, ഞാൻ ഹാപ്പി.
ഉം. ആ, ഹാപ്പി. മടിയുണ്ടോ? മടി
അതിതിപ്പോൾ കേട്ടപ്പം തോന്നില്ല, നല്ല മടിയാണ് എനിക്ക്. പക്ഷേ
അത് കേട്ടപ്പോ എനിക്ക് തോന്നിയതുകൊണ്ടാ ഞാൻ ചോദിച്ചത്.
നല്ല മടിയാണ്. പക്ഷെ എനിക്കൊന്നും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, ലേസി.
ആ, ലേസി, ഒരു ലേസി ടൈപ്പ്.
പക്ഷെ ആവശ്യം വരുമ്പോൾ അങ്ങനെ ഭയങ്കര മടിയൊന്നുമില്ല, എന്നാൽ ആവശ്യത്തിന് മടിയുണ്ട്.
ഉം. മടിയുണ്ട്. ആ, ഇനി വരലക്ഷ്മിയോടൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ വരലക്ഷ്മി എനിക്ക് വേണ്ടി ഏത് പാട്ട് പാടി തരും? എനിക്ക് വേണ്ടി പാടണം കേട്ടോ, ഈ പാട്ട് എനിക്ക് വേണ്ടി മാത്രമാണ്.
ഞാൻ ഗോപിക ചേച്ചിക്ക് വേണ്ടി നേരത്തെ ഒരു സിഗ്നേച്ചർ സോങ് എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ ഒരു പാട്ടുണ്ട്, അത് ഞാൻ ഗോപിക ചേച്ചിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം.
ഉം. ഉം. ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കെ.
ആ ആ ആ ആ ആ ആ ആ ശരപൊളി മാല ചാർത്തി ശരദിന്ദു ദീപം നീട്ടി കുറിഞ്ഞികൾ പൂത്തരാവിൽ ഏതു രാഗം നിന്നെ തേടുന്നു ശരപൊളി മാല ചാർത്തി.
ഒത്തിരി സന്തോഷം കേട്ടോ. കാരണം ഇത്രയും നേരം ഞാൻ പാട്ട് കേട്ട് വന്നെങ്കിലും ഈ ഒരു പാട്ട് എൻ്റെ ഹൃദയത്തിലാണ് വന്ന് വന്ന് കൊണ്ടത്. എനിക്ക് വേണ്ടി ഇത്രയും മനോഹരമായ ഒരു പാട്ട് പാടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അത്ര മനോഹരമായി ഞാനിങ്ങനെ പാട്ട് പാടാൻ അറിയാവുന്നവരോട് വരാറ് വരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടും.
ഉം, ഉം.
കാരണം എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. അപ്പോൾ എനിക്ക് പാട്ട് കേൾക്കാൻ ഒരുപാട് ഇഷ്ടമാണ്.
നമ്മളോട് പാട്ട് പാടുമോ എന്ന് ചോദിക്കുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ആ അതെ, പക്ഷെ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ.
ഇപ്പം ഇന്ന പാട്ട് പാടുമോ?
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, അതുകൊണ്ട് എനിക്കതൊരു വല്ലാത്ത വിഷമമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ എന്നോട് ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടി തന്നപ്പോൾ എനിക്ക് ഇതുവരെ പാടി തന്നിട്ടുള്ള പാട്ടുകളിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഒരു പാട്ട് കേട്ടോ.
Thank you,
അതിലൊരുപാട് thanks ഉണ്ട്.
thank you.
എന്തെങ്കിലും കാര്യങ്ങൾക്ക് അമ്മ നോ പറഞ്ഞിട്ടുണ്ടോ?
ഒത്തിരി കാര്യങ്ങൾക്ക് പറയാറുണ്ട്.
ഉം.
കാരണം നമുക്കിപ്പം ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം ഇപ്പൊ ഒരു ഭക്ഷണം ഇഷ്ടമല്ല, എനിക്ക് ഏത്തപ്പഴം ഇഷ്ടമല്ല, പക്ഷെ ഞാൻ എന്നും ഏത്തപ്പഴം കഴിക്കും.
ഉം. ആ.
അതെന്ന് വെച്ചാൽ ഇഷ്ടമല്ല എന്ന് പറയുന്നതിന് അമ്മ നോ പറയും.
ഓ.
കാരണം ഇഷ്ടമല്ല എന്ന് വിചാരിച്ചൊരു സാധനം ഒഴിവാക്കരുത്, അത് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഒത്തിരി നോ, അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ എപ്പോഴും നോ പറയാറുണ്ട് അമ്മ.
ഉം. ആ. അമ്മ.
അത് പിന്നെ ഒത്തിരി എല്ലാ അമ്മമാരും നോ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അമ്മയും നോ പറയാറുണ്ട്.
ആ. എങ്കിലും അമ്മ വളരെ കെയറോട് കൂടി നമുക്ക് എന്താ പറയുക, ഒരു അമ്മയും മകളുമല്ല, വളരെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ടുപേരെ പോലെ, ഫ്രണ്ട്സിനെ പോലെ എനിക്കെപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ ആ
ഞാൻ പലയിടങ്ങളിലും വെച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊരു പാട്ട് പാടിയാലോ? എന്തായാലും ഞാൻ വരലക്ഷ്മി വിളിച്ചപ്പോൾ തന്നെ വരലക്ഷ്മിയെ കൊണ്ട് കുറേ പാട്ട് പാടിക്കണമെന്നാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്.
ഉറപ്പായിട്ടും.
വരലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പാടുക?
അങ്ങനെ ചോദിച്ചാൽ എനിക്കിപ്പം ദിവസവും ദിവസവും ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ മാറിക്കൊണ്ടിരിക്കും, ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
ഇങ്ങനെ ഇഷ്ടങ്ങൾ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ
അപ്പം ഇപ്പൊ ഒരു ഇഷ്ടപ്പെട്ട പാട്ടെന്ന് വെച്ചാൽ, ഞാൻ ഇഷ്ടപ്പെടുന്ന പാട്ടെന്ന് വെച്ചാൽ കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ടാണ്. അത് ഞാൻ പാടാറില്ല അധികം.
ആ
അതെന്ന് വെച്ചാൽ ഞാൻ പാടാൻ വേണ്ടി എടുക്കുന്ന പാട്ട് വേറെ, എനിക്ക് കേൾക്കുന്ന ടൈപ്പ് ഞാൻ വേറെയാണ്.
ഉം.
അപ്പോൾ ഇഷ്ടപ്പെട്ട പാട്ടെന്ന് വെച്ചാൽ ഞാൻ കുഴഞ്ഞു പോവും. ഞാൻ ഒരു
എന്നെയും കൂടി കൺഫ്യൂഷൻ ആക്കാതെ ഒരു പാട്ടിപ്പോ പാടാൻ പറ്റുമോ ഇല്ലയോ?
പാടാം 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 ഞാൻ പാടാം.
ഓക്കെ, പാടൂ.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട് തളിരാട് കാണിക്കയായി തന്നു കൂടേറാൻ പ്രാവെല്ലാം പാറി പോകേ, പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട് തളിരാട് കാണിക്കയായി തന്നു കൂടേറാൻ പ്രാവെല്ലാം പാറി പോകേ.
സൂപ്പർ. ഈ ഒരു പാട്ട് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മളിവിടെ നടത്തിയിട്ടുള്ള റിയാലിറ്റി ഷോയാണ് പാടാം നമുക്ക് പാടാം. അന്ന് വളരെ കുട്ടിയായിട്ടാണ് ഇവിടെ വരലക്ഷ്മി വന്നത് അല്ലേ?
അയ്യോ, അത് ആ സമയത്ത് ഞാൻ ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞാൻ അങ്ങനെ ഒരു റിയാലിറ്റി ഷോയിലൊന്നും അപ്പം പങ്കെടുത്തിട്ടേ ഇല്ല. അപ്പൊ ഇവിടെ വരുമ്പോൾ, ഇവിടെ വന്നാൽ ഞാൻ കൂടുതലും പാട്ട് ഒത്തിരി പഠിക്കാൻ തുടങ്ങി. അന്ന് ആരെങ്കിലും പാടാൻ പറഞ്ഞ ഒരു പാട്ട്, പിന്നെ വേറൊരു പാട്ട് പാടാൻ രണ്ടാമത്തെ പാട്ട്, ഇത്ര എനിക്കറിയാം.
ഉം.
പക്ഷെ റേഡിയോ എന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ആരെങ്കിലും പാടുമ്പോൾ ആ പാടാലോ ഇങ്ങനെ. കാരണം ഒത്തിരി റൗണ്ട്സ് ഉണ്ടായിരുന്നല്ലോ.
ഉം, അതെ,
ഇപ്പം രവീന്ദ്ര മാഷ് റൗണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി റൗണ്ട്സ് ഉണ്ടായിരുന്നോണ്ട് ആ ഇതൊക്കെ ഇന്ന മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ പാട്ടാന്ന് ആ ഞാൻ ചെറുതായിരുന്നു അന്ന് അന്ന് തന്നെ എനിക്കറിയായിരുന്നു. കുറച്ചുകൂടെ സത്യം പറഞ്ഞ ബോധം ഉണ്ടായത് പാട്ടിനെ പറ്റി കുറച്ചുകൂടെ ഇവിടെ വന്നതിന് ശേഷമാണ്.
ഇവിടെ വന്നതിന് ശേഷമാണ്. ഇപ്പോഴും പാട്ട് പഠിക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴും പാട്ട് പഠിക്കാം.
ഇപ്പൊ എവിടെ പാട്ട് പഠിക്കുന്നത്?
ഞാനിപ്പോൾ പ്രിയം അക്കാഡമിയിലാണ്, കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിലാണ്. പ്രിയാൻറ്റി പ്രിയാൻറ്റിയാണ് എൻ്റെ റേഡിയോയിൽ എന്നെ ഇത്രയും ബൂസ്റ്റപ്പ് ചെയ്ത്. പ്രിയാൻറ്റി ഫൈനൽ നടക്കുന്ന അന്ന് ഞാൻ പാടുന്ന ടെൻഷൻ ഓർത്തിട്ട് പുള്ളിക്കാരി അവിടെ വന്നത് പോലുമില്ല. ലാസ്റ്റ് പാട്ടൊക്കെ ആയപ്പോഴാണ് വന്നത്. അത്രയ്ക്ക് ടെൻഷനായിരുന്നു. പ്രിയാൻറ്റി, കെ എസ് പ്രിയ, തഴവയാണ് വീട്.
പ്രത്യേകിച്ച് പറയണ്ട കേട്ടോ, നമ്മൾ കഴിഞ്ഞ വിഷുവിനൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു പ്രിയ ചേച്ചിയുടെ.
പ്രിയാൻറ്റി എപ്പോഴും ഇവിടെ വരാറുണ്ടായിരുന്നു.
അതെ, പ്രിയ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് അന്ന് പ്രിയ ചേച്ചി പഠിപ്പിക്കുന്ന കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അതിൽ വരലക്ഷ്മി ഇല്ലായിരുന്നു. അതിൽ പ്രിയ ചേച്ചിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു.
എനിക്ക് നല്ല കുശുമ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് കണ്ടപ്പോ
ഞാനത് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു കേട്ടോ. ആ ഇപ്പൊ ചിലപ്പോ വരലക്ഷ്മിക്ക് ചെറിയൊരു കുശുമ്പും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടാവും. ഏയ് ഇല്ല, അങ്ങനെയൊന്നും ഇല്ലെന്നാണ് എന്നോട് പ്രിയ ചേച്ചി പറഞ്ഞത്.
എനിക്ക് പ്രിയാൻറ്റിൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഇരിക്കുന്ന കാണുമ്പോഴേ ഞാനിങ്ങനെ നോക്കും പ്രിയാൻറ്റി. അപ്പൊ പ്രിയാൻറ്റി അത് കുഴപ്പമില്ല, നിന്റെ അത്ര ഇല്ല, കുഴപ്പമില്ല എന്നൊക്കെ പറയും.
ഉം. ആ
ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു ഇതാ പ്രിയാൻറ്റി വേറെ പിള്ളേരൊക്കെ പിടിച്ചിട്ടിരിക്കുമ്പോൾ എന്നാലും കുഴപ്പമില്ല. പ്രിയാൻറ്റിൻ്റെ അക്കാഡമിയാണ് പ്രിയം. പക്ഷേ ക്ലാസിക്കലായിട്ട് പഠിപ്പിക്കുന്നത് സജികുമാർ സാർ എന്ന് പറയുന്ന സാറാണ്. കൊല്ലത്താണ് സാറിൻ്റെ വീട്.
ഓക്കെ. അപ്പൊ ഈ കുശുമ്പ്, അസൂയ, ദേഷ്യം ഇങ്ങനെയൊക്കെ ചെറുത് ചെറുതായിട്ടുണ്ടല്ലേ?
ആ ദേഷ്യം അത്ര ഇല്ല, എപ്പോഴും ഇങ്ങനെ ഒരു ചലാപില ആ അത്രയാണ്.
അത്രയില്ല. ആ ആ ഒരു ജോളിയും ആയിട്ടിങ്ങനെ പോകും. ആ ആ എന്തൊക്കെ കാര്യത്തിലാണ് ഈ കുശുമ്പ് ഇങ്ങനെയൊക്കെ വരുന്നത്?
പക്ഷെ കുശുമ്പൊക്കെ ഉണ്ട്, നല്ലതായിട്ടുണ്ട്. എനിക്ക് ഞാൻ ഭയങ്കര പ്രയോറിറ്റൈസ് ചെയ്യുന്ന ആൾക്കാർ എന്നെ എന്നെയും പ്രയോറിറ്റൈസ് ചെയ്യണമല്ലോ.
ആ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാ.
അതിപ്പോ എല്ലാ ബേസിക് ഹ്യൂമൻ നീഡല്ലേ അത്.
ഉം.
ഇപ്പൊ അമ്മയായാലും കുഞ്ഞു പിള്ളേരൊക്കെ പിടിച്ച് മടി എത്തുമ്പോൾ ഞാൻ പതുക്കെ ചെവിയിലൊക്കെ ചെന്ന് ചോദിക്കും, എന്നെയാണോ ഈ കൊച്ചിനെയാണോ ഇഷ്ടം എന്നൊക്കെ.
ആ
ഞാൻ അമ്മയടുത്ത് നിന്ന് ചോദിക്കും. സത്യത്തിൽ ആ കുഞ്ഞിനെ അമ്മയ്ക്ക് അറിയാൻ പോലും ഉണ്ടാവില്ല. ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വെച്ച് കണ്ട് ചുമ്മാ എടുത്ത് അമ്മയാണെങ്കിൽ ഭയങ്കര ഭയങ്കര എക്സ്ട്രോവേർട്ടിന്റെ അങ്ങേയറ്റം അമ്മ. കാരണം ആരെ കണ്ടാലും അപ്പം അവരുമായിട്ട് പരിചയപ്പെട്ട് നമ്പരൊക്കെ വാങ്ങി ഭയങ്കര കമ്പനി. എനിക്കിപ്പോഴും അറിയാം, അമ്മേൻ്റെ സേവ് കോണ്ടാക്ട് ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ ട്രെയിൻ മാവേലിക്കര ഇങ്ങനെയൊക്കെ ഉണ്ട്. കാരണം അവിടെ വെച്ചായിരിക്കും കണ്ടത്. അപ്പൊ ഇവരുടെ പേരിന്റെ കൂടെ അവരെ കണ്ട സ്ഥലം കൂടെ എഴുതി വെക്കും.
ആ ആ, ഓർമ്മ വരാൻ വേണ്ടിട്ട്. ഉം.
അത്രയ്ക്ക് കമ്പനിയാ അമ്മ. അപ്പൊ ഏതെങ്കിലും കുഞ്ഞു പിള്ളേരൊക്കെ കാണുമ്പോൾ പിടിച്ച് മടി വെച്ചിട്ട് ആ ഭയങ്കര താലോലിക്കലൊക്കെയാ.
ആ
അപ്പൊ ഞാൻ അടുത്തിരിക്കുമായിരിക്കും, എന്നെ ഇപ്പൊ എന്തായാലും മടി വെച്ച് താലോലിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ
അപ്പൊ ആണെങ്കിൽ എൻ്റെ അടുത്ത് അപ്പൊ ഞാൻ ചെന്ന് ചെവിയിലൊക്കെ ചോദിക്കും, അമ്മയ്ക്ക് സത്യം പറ അമ്മ, ആ കൊച്ചിനാണോ ഇഷ്ടം എന്നെയാണോ ഇഷ്ടം എന്നൊക്കെ. പിന്നെ അമ്മയ്ക്ക് ഏട്ടൻ എന്നെ പോലെയല്ല, അധികം സംസാരിക്കത്തൊന്നുമില്ല. ഞാനും ഇപ്പൊ ഇത്ര സംസാരിക്കുന്നേ ഉള്ളൂ. അറിയാ, ഇപ്പൊ ഗോപിയേച്ചി നേരത്തെ അറിയാലോ, ഇപ്പൊ അറിയാത്ത ഒരാളാണെങ്കിൽ ഞാൻ ഇത്ര സംസാരിക്കത്തില്ലായിരുന്നു.
ആ, അറിയാം.
അപ്പം കേശവൻ ചേട്ടൻ, ചേട്ടൻ്റെ പേര് ദേവനാരായണൻ എന്നാ, നമ്മള് വീട്ടില് കേശവൻ, എന്നെ കേശവി എന്നാ വിളിക്കുന്നത്.
ആ ആ അത് ഞാൻ പറയാൻ വരുമായിരുന്നു കേട്ടോ, അതിന് മുമ്പ് അങ്ങ് പറഞ്ഞു. ഓക്കെ, കണ്ടിന്യൂ കണ്ടിന്യൂ.
ആ അപ്പം കേശവനാണെങ്കിൽ അധികം സംസാരിക്കത്തില്ല.
ആ
അപ്പൊ കേശവനാണെങ്കിൽ ആരുടെ അടുത്തെങ്കിലും സംസാരിക്കുന്ന കാണുമ്പോഴൊക്കെ എനിക്കിങ്ങനെ ഇങ്ങനെയാവും. അതിപ്പം അച്ഛൻ, അമ്മ, ഏട്ടൻ, പ്രിയ ആൻറ്റിയൊക്കെ വേറെ ആരുടെത്തെങ്കിലുമൊക്കെ ഒത്തിരി ഇതാവുന്ന കാണുമ്പോഴെനിക്ക് അങ്ങ് കുശുമ്പാവും. പ്രത്യേകിച്ച് എൻ്റെ പ്രായമൊക്കെ ഉള്ള പെമ്പിള്ളേരാണെങ്കിൽ തീർന്നവർ.
ഓക്കെ. അപ്പോ ആ, വരലക്ഷ്മി എടുക്കൽ ഇപ്പോ ഉപദേശങ്ങളുമായിട്ട് ആരെങ്കിലും ഒക്കെ വരാറുണ്ടോ?
ഉപദേശം ആ ഉണ്ട്, അച്ഛനും അമ്മയും എപ്പോഴും ഉപദേശമാണ്.
ഉം.
ഇപ്പം എനിക്ക് ലൈസൻസ് ഇല്ല, ഇരുപത് വയസ്സുണ്ടെങ്കിലും ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ നീറ്റിൻ്റെ റിപ്പീറ്റിന് കോച്ചിങ്ങിന് പോയതുകൊണ്ട് അത് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ചാനലിൻ്റെതായി ആ ഒരു തിരക്കായി.
ഉം.
അപ്പം ഇപ്പം ഞാൻ ലേണേഴ്സ് കഴിഞ്ഞു, ലേണേഴ്സ് കിട്ടി. അപ്പോൾ അമ്മ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ അമ്മയുടെ അടുത്തിരുന്ന് പറയാം, അമ്മ കുറച്ചുകൂടെ സ്പീഡിൽ പോകുന്നൊക്കെ. അമ്മ അത് അച്ഛനോട് ഒന്ന് പറഞ്ഞ്, കേശവ് ഇങ്ങനെ ഇരിക്കുമ്പോൾ വണ്ടി ആ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ടൂ വീലറിൻ്റെ ലൈസൻസ് എടുക്കണ്ട, ഫോറിൻ്റെ മാത്രം എടുത്ത് കൊടുത്താൽ മതി, ഈ കൊച്ചിന് ഇങ്ങനെ ഒരു മൈൻഡ്. ഇപ്പം അച്ഛനും അമ്മയാണെങ്കിൽ അച്ഛനും അമ്മയാണെങ്കിൽ എന്തെങ്കിലും പറയുമ്പോ ഉണ്ടല്ലോ, ആ കേശവിക്ക് ആ ഒരു തുള്ളിച്ചാട്ടമുണ്ട്. എന്ന് വെച്ചാൽ ചേട്ടൻ ഞാൻ ഭയങ്കര ഗാന്ധിയൻ കളിയാ വീട്ടിൽ, വീട്ടിലല്ല അവന്റെ സ്വഭാവം അങ്ങനെയാ.
ഓ
പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് മതി, ലൈസൻസ് കിട്ടിയിട്ട് വണ്ടി എടുത്താൽ മതി, ഇരുന്ന് പഠിക്കൂ, ഈ സമയത്ത് പഠിക്കണം, ആ ഒരു ടൈപ്പ്. ഞാൻ അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഒരു ഇതിൽ വെച്ച് എനിക്ക് എപ്പോഴും ഉപദേശം തരാറുണ്ട്. കേശവി കേൾക്കണം, ഒരു കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. ഞാൻ പറഞ്ഞു, രാത്രി കിടക്കാൻ നേരത്തൊക്കെ ഞാൻ പറയും, പ്ലീസ് കിടക്കാൻ നേരത്ത് ഉപദേശിക്കല്ലേ, ഞാൻ രാവിലെ ഇരുന്ന് തരാം, രാവിലെ ഞാൻ ഹാളിൽ വന്ന് ഇരുന്ന് തരാം, കിടക്കാൻ നേരത്ത് ഉപദേശിക്കല്ലേ പ്ലീസ്. അപ്പൊ ഇപ്പൊ അവർക്കറിയാം, രാത്രി എന്തിനു പറഞ്ഞു തുടങ്ങുമ്പോഴേ ഞാനിങ്ങനെ നോക്കുമ്പോൾ ആ നമുക്ക് രാവിലെ സംസാരിക്കാം. കാരണം രാത്രിയാ ഇപ്പൊ അച്ഛൻ ജോലി കഴിഞ്ഞ് വന്ന് വീഡിയോ, അച്ഛൻ ഇവിടെ ഇല്ല, നാട്ടിലില്ല, അച്ഛൻ പ്രവാസിയാണ്. അപ്പൊ ജോലി കഴിഞ്ഞ് അച്ഛൻ വീഡിയോ കോൾ ചെയ്യുന്ന സമയം അമ്മ അച്ഛനുമായിട്ട് സംസാരിക്കുന്ന ഒരു സമയം. അപ്പൊ ഞങ്ങൾ ഞാനും അമ്മ ഒരുമിച്ചാണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ മൂന്നുപേരും നാല്, അപ്പൊ ഏട്ടൻ തൃശ്ശൂർ വെറ്റിനറിക്ക് പഠിക്കുക, അപ്പൊ അവനും വീഡിയോ കോൾ ആ സമയത്ത് വരും. അപ്പൊ നമ്മൾ നാലുപേരും കൂടെ ഉള്ളൊരു കിടക്കാൻ നേരത്താണ് ഒരു ഒരു ഗ്രൂപ്പ് കോളും ഇങ്ങനെ നമ്മുടെ നാലുപേരും കൂടെ ഉള്ളൊരു സംസാരം വരുന്നത്. അപ്പം ഉറപ്പായിട്ടും മൂന്നുപേരും കൂടെ ആ കേശവിയുടെ കാര്യം പറഞ്ഞപ്പോഴാ എന്നും പറഞ്ഞ് എൻ്റെ കാര്യം എന്തെങ്കിലും എടുത്തിട്ട് ഉടനെ എന്നെ എൻ്റെ മേലെ എപ്പോഴും അവർ മൂന്നുപേരും പ്രശ്നം കണ്ടെത്താറുള്ളൂ. കാരണം കേശവൻ പ്രശ്നമൊന്നും ചെയ്യാറില്ല. ഒരു
അല്ല, ഓക്കെ. ഇനിയിപ്പം വരലക്ഷ്മിക്ക് വീട്ടുകാരോട് കൊടുക്കാനുള്ള ഉപദേശം എന്താണ്?
ഇതുവരെ അതിനുള്ള ആ, ഒരു ഒരവസരം അവർ തന്നിട്ടില്ലല്ലോ.
എനിക്കതിനുള്ള യോഗ്യത ഏ
ഇതിനോ ഇതുവരെ അവരതിനൊരു അവസരം തന്നിട്ടില്ലല്ലോ.
ഞാൻ ഉപദേശിക്കുന്നു വെച്ചാൽ എന്നെ ഇങ്ങനെ ഉപദേശിക്കരുത്, ഉപദേശിക്കുന്നതുകൊണ്ട് അങ്ങനെ എല്ലാവരും മാറണം എന്നില്ല എന്ന് പറഞ്ഞ ഉപദേശമാണ് എനിക്ക് അവരോട് കൊടുക്കാനുള്ളത്.
ഉം.
ഞാൻ എപ്പോഴും പറയാറുണ്ടത്, പറയാറുണ്ട്.
ഉം. അത്രേ ഉള്ളൂ.
ഏയ് അത് കാര്യമൊന്നുമില്ല, അവരിപ്പോഴും ഉപദേശിക്കും.
<laughs> ഓക്കെ, എന്തായാലും ഇതിന്റെ ക്ഷീണം തീർക്കാൻ നമുക്ക് മറ്റൊരു പാട്ട് പാട്ട് പാടാം.
പാട്ട് പാടാം, അതാണ് ബെസ്റ്റ്.
ഓക്കെ, അതായിരുന്നു നല്ലത്. അതെ, ഓക്കെ, പാടിക്കോ.
ഈറനുടുത്തും കൊണ്ടമ്പരം ചുറ്റുന്ന ഹേമന്തരാവിലെ വെൺമുകിലേ, കണ്ണീരിൽ മുങ്ങിയോരൻ കൊച്ചു കിനാവുകൾ എന്തിനി ശ്രീകോവിൽ ചുറ്റിടുന്നു വൃഥാ, എന്തിനി ദേവനെ കൈകൂപ്പുന്നു. ഈറനുടുത്തും കൊണ്ടമ്പരം ചുറ്റുന്ന ഹേമന്തരാവിലെ വെൺമുകിലേ.
വരലക്ഷ്മി ഇപ്പോൾ നന്നായിട്ട് തന്നെ പാട്ടൊക്കെ പാടി. ഇപ്പൊ നമുക്ക് രണ്ട് പാട്ടൊക്കെ പാടി തന്നു.
Thank you.
ആ, വരലക്ഷ്മി ഇപ്പോൾ എത്രത്തോളം ആ, പാട്ടുകൾ ഇങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ടാവും? ഒരു കണക്കുണ്ടോ?
കുറേ പാട്ട് നമ്മൾ പഠിച്ചു വെക്കും.
ഉം.
ഇപ്പം ആ എവിടെയെങ്കിലും പോയാൽ ഇങ്ങനെ പാട്ട് പാടാം.
ഉം.
പക്ഷെ നമ്മൾ പണ്ട് തൊട്ടേ പാടുന്നൊരു പാട്ട്, ഇപ്പം ഇത് കൂടുതലും ഗായകർക്ക് ചിലപ്പം റിലേറ്റബിൾ ആയിരിക്കും ഞാൻ പറയാൻ പോകുന്ന കാര്യം.
ഉം.
നമ്മൾ പണ്ട് തൊട്ടേ ഒരു ചെറിയ ഒരു പാട്ട്, ചെറിയ അല്ല ഒരു പാട്ട് പഠിച്ചു വെക്കും. ആ പാട്ട് നമ്മൾ എപ്പോൾ ആര് ചോദിച്ചാലും ആദ്യം അതായിരിക്കും പാടുന്നത്.
ഉം.
പക്ഷെ നമ്മൾ പിന്നെ കുറേ പാട്ട് പഠിക്കും, എന്നിട്ട് വിചാരിക്കും ഈ പാട്ട് എല്ലാവരും കേട്ട് മടുത്തിട്ടുണ്ടാവും, ഇനി നമുക്ക് പാട്ടൊന്ന് മാറ്റി പിടിക്കണമല്ലോ.
ഉം.
പക്ഷെ എന്നാലും ആരെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് ആ പാട്ടേ പാടത്തുള്ളൂ, മറ്റേ പാട്ട്. പക്ഷെ ഞാനങ്ങനെ പാടിക്കൊണ്ടിരുന്ന പാട്ടൊക്കെ ഇപ്പം മാറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ സീ കേരള ഇപ്പം സരിഗമപ സീസൺ ത്രീയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പാട്ട് പാടുമ്പോൾ അവിടെ ഗ്രൂം ചെയ്ത പാട്ടുകളായത്.
ഉം.
അപ്പം ഞാൻ കൂടുതലും നന്നായിട്ട് പഠിച്ചൊരു പാട്ടല്ലേ, അപ്പോൾ അങ്ങനെ പാടിയതാണ്.
ഓക്കെ, അപ്പോൾ ഇപ്പൊ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ പാട്ട് പാടി വരുന്നു. ആ, വരലക്ഷ്മിയുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള പാട്ടുകൾ ഏതൊക്കെയാണ്?
ഞാൻ മൗനമേ പാടുമായിരുന്നു. അത് പ്രിയാൻറ്റി പ്രിയാൻറ്റിയാ കൂടുതലും പഠിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ പ്രിയാൻറ്റി ഭയങ്കരമായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യണമെങ്കിൽ ഭയങ്കര പാടാണ്. ഇപ്പം ഞാൻ ഒരു പാട്ട് ഇപ്പം ഇപ്പം ഞാൻ ഈ രണ്ട് പാട്ട് പാടിയ രീതി പ്രിയാൻറ്റി കേട്ടാൽ ഇങ്ങനെ ഇരിക്കും. പ്രിയാൻറ്റി അപ്രിഷ്യേറ്റ് ചെയ്യും, അങ്ങനെ കുഴപ്പമില്ലാതെ പാടിയെന്നൊക്കെ.
ഉം.
പ്രിയാൻറ്റി ആഹാ എന്നൊക്കെ പറയണമെങ്കിൽ ഭയങ്കര ഹെവൻലി ഫീൽ വരും. അങ്ങനെ ആഹാ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷം വരും. കാരണം അത് വല്ലപ്പോഴേ പറയാറുള്ളൂ. മിക്കവാറും അത് പറയുന്നത് മൗനമേ പാടുമ്പോഴും ശരപ്പുള്ളി മാല ചാർത്തിയൊക്കെ പാടുമ്പോഴാണ്.
ഉം.
ആ പാട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചുകൂടെ ബെറ്ററായിട്ട് കുറച്ചുകൂടെ നന്നായിട്ടൊക്കെ പാടുമെന്ന് തോന്നുന്നു എനിക്ക് ആ പാട്ടൊക്കെ.
ഓക്കെ. ഈ പാട്ടല്ലാതെ മറ്റെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്?
ഞാൻ ഡാൻസർ കൂടെയാണ്. പാട്ട് പഠിച്ച ദിവസം തന്നെ ഞാൻ ഡാൻസും പഠിക്കാൻ തുടങ്ങിയതാ.
ആ,
ഇപ്പോഴും പഠിക്കുന്നുണ്ട്. ഞാൻ വാണീശ്വരിയിലാണ് പഠിക്കുന്നത്. രശ്മി ചേച്ചി, അനു ചേച്ചി പഠിക്കും.
പഠിക്കുന്നത്, ഡാൻസും പഠിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരു പാട്ടുകാരി എന്നുള്ള രീതിയിൽ അറിയാവുന്നുള്ളൂ അല്ലേ?
ആ അതേ അറിയൂ. കാരണം എനിക്ക് ഡാൻസ് ഞാൻ പഠിക്കുന്നുണ്ട്, ചെറുതിലേ തൊട്ട് പഠിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിക്കുന്നുണ്ട്. പക്ഷെ പാട്ടിലാണ് ഞാൻ കുറച്ചുകൂടെ
എൻ്റെ ഒരു കഴിവ് തെളിയിച്ചതല്ലേ?
അങ്ങനെയും പറയാം. പക്ഷെ അങ്ങനെ ആ
ആ, തീർച്ചയായിട്ടും പറയാം. അതുകൊണ്ടല്ലേ വരലക്ഷ്മി ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും വരലക്ഷ്മിയുടെ പാട്ട് കേൾക്കുന്നത്, വരലക്ഷ്മിയെ കാണുന്നത് ഉറപ്പായിട്ടും.
ആ അങ്ങനെയാണ്. ഇപ്പം ആ ഡാൻസിന് ഞാൻ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പോയിട്ടുണ്ട്, അങ്ങനെ പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അല്ലാതെ ഒരു റിയാലിറ്റി ഷോയിലൊന്നും ഡാൻസിൻ്റെ ബേസ് ചെയ്ത് ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല, താല്പര്യം തോന്നിയിട്ടില്ല.
താല്പര്യമുണ്ട്, പക്ഷെ ഞാൻ ഡാൻസിൽ അത്രയും വലിയൊരു പാട്ടും ഡാൻസും കൂടെ നോക്കുമ്പോൾ ഞാൻ പാട്ടിലാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നാറുണ്ട് എനിക്ക്.
Feel good.
ആ
ഓക്കെ. അപ്പോൾ ഇനിയൊരു ഫ്യൂച്ചർ പ്ലാൻ ചിന്തിക്കുകയാണെങ്കിൽ എന്തായിരിക്കും?
ഞാനൊരു ആയുർവേദ ഡോക്ടറാവാൻ പോവുകയാണല്ലോ ആണല്ലോ അപ്പോൾ ഒരു പാടുന്ന ഡോക്ടർ, പാട്ട് പാടുന്ന ഡോക്ടർ, അല്ലല്ല പാട്ട് പാടുന്ന ഡോക്ടർ.
ആ, ആണല്ലോ. ആ ആ ആ ആ പാ ആര് പാ പാട് പഠിക്കുന്ന ഡോക്ടറല്ലല്ലോ. ആ, പാട്ട് പാടുന്ന ഡോക്ടറാണ്. അതാണ് ഒരു സ്വപ്നം അല്ലേ, പാട്ട് പാടുന്നൊരു ഡോക്ടർ.
ആ
ഇപ്പോൾ ഒരുപാട് അഭിനയത്തിലേക്കൊക്കെ വരുന്നവരുണ്ട്. ഞാൻ ഡോക്ടറാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന മേഖലയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ പാടുന്നവരും ഉണ്ടല്ലേ അങ്ങനെ.
ഉണ്ട്.
അപ്പോൾ
അപ്പം അക്കാഡമിക്കലി ഒരു ഒരു പ്രൊഫഷൻ എടുത്തിട്ട് പിന്നെ പാട്ടിലോട്ട്.
നമ്മൾ ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വിചാരിക്കും ആ എങ്കിൽ പിന്നെ ഞാൻ നമുക്ക് ഡോക്ടറാകാം അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ആകാം.
ആ എനിക്ക് എനിക്കാണെങ്കിൽ ഈ ഒരു ഇപ്പം പറഞ്ഞു പറഞ്ഞു ഞാൻ ചാടിക്കയറി സംസാരിച്ചു.
പിന്നെ പ്ലസ് ടുവിലേക്ക് വരുമ്പോഴാണ് മറ്റ് പറഞ്ഞു ഇല്ല കുഴപ്പമില്ല.
ആ ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം നീറ്റ് റിപ്പീറ്റ് കഴിഞ്ഞിട്ടാണ് ഇൻ ആ ഓക്കെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാമെന്നായ.
ഉം.
അതുവരെ എനിക്ക് ഓരോ സിനിമ കാണുമ്പോൾ അതായിരുന്നു ആഗ്രഹം.
ഉം.
അത്രയ്ക്ക് ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്തൊരു മനസ്സാണ് എൻ്റെ ഈ പ്രൊഫഷൻ്റെ കാര്യം.
ഉം. ഉറച്ചു നിൽക്കില്ല.
ആ പ്രൊഫഷൻ്റെ കാര്യത്തിൽ ഫോറൻസിക് സിനിമ കണ്ടപ്പോൾ ഫോറൻസിക് ഓഫീസർ ആവണം. അത് കഴിഞ്ഞ്
സിനിമ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ടല്ലേ?
ഓരോ സിനിമ കാണുമ്പോൾ എനിക്ക് ആ അതൊക്കെ കൊള്ളാം. പക്ഷെ എന്നിട്ടും എനിക്ക് തോന്നാഞ്ഞത് അഡ്വക്കേറ്റ് ആവണമെന്ന്. കാരണം ഞാൻ എപ്പോഴും ചിന്തിക്കും അവരെങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നു, ഓ അപ്പം നിങ്ങൾ ഈ സമയത്ത് ഇന്നത് ചെയ്തായിരുന്നു എന്നൊക്കെ തിരിച്ച് സിനിമയൊക്കെ കാണുമ്പോഴേ ഇപ്പം ലാലേട്ടനും മമ്മൂക്കയൊക്കെ അഡ്വക്കേറ്റായിട്ട് നിന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ ഓ ഇത് ഭയങ്കര ബുദ്ധി, ഭയങ്കര മെനക്കേടാന്ന് തോന്നി.
ആ ആ ആ
അതിനോട്ട് എനിക്ക് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. കാരണം അത് എന്നെക്കാൾ മേലെയാന്നുള്ളൊരു മൈൻഡ് എനിക്കുണ്ടായിരുന്നു. അല്ലാതെ ബാക്കി
ഇതിപ്പോ എല്ലാത്തിൽ നിന്നും ബെറ്റർ പാട്ട് പാടുന്നതാണെന്നാണ് ഇത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. പാട്ട് തന്നെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം.
പാട്ടിന് കൺസിസ്റ്റൻസി ഉണ്ട്, ബാക്കിയെല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇപ്പൊ ഒരെണ്ണം എടുക്കണമല്ലോ, ഒരു ടൈമായപ്പം. പക്ഷെ
അതെ. അപ്പൊ ഇനി ആയുർവേദ ഡോക്ടർ എന്ന ലേബലിൽ നമുക്ക് കാണാൻ പറ്റും.
ആ ഉറപ്പായിട്ടും
ആയുർവേദ ഡോക്ടർക്കും പാട്ടുകാരി, അങ്ങനെ പറയണം നമ്മൾ, അങ്ങനെ പറയണം, അങ്ങനെ പറയണം.
അങ്ങനെ പറയണം.
അപ്പൊ കുറേ പാട്ടൊക്കെ പഠിച്ചു, കുറേ പാട്ടൊക്കെ പാടി. ഏതെങ്കിലും പാട്ട് വളരെ കുഴപ്പിച്ചിട്ടുണ്ടോ, ടഫാക്കിയിട്ടുണ്ടോ?
ഒരു കുഴപ്പിച്ച പാട്ടാണ് ഞാനിപ്പോൾ പാടി ഈറനുടുത്തും കൊണ്ട്. സംഭവം കേൾക്കുമ്പോൾ ഭയങ്കര എളുപ്പമായിട്ട് തോന്നുമെങ്കിലും എനിക്കാണെങ്കിൽ സൈനസൈറ്റിസിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
മൂക്ക് നല്ല നേസൽ ബ്രിഡ്ജ് വളഞ്ഞിരിക്കും. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് ഈ ശ്വാസത്തിന് ഇച്ചിരി പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ശ്വാസം ഒത്തിരി എടുത്തുള്ള പാട്ടുകളൊക്കെ എനിക്ക് കുറച്ച് ടഫാണ്.
ഉം.
അപ്പോൾ ഈ ഈറനുടുത്ത് കുറച്ച് ടഫ് പാട്ടാണ്.
പാട്ടാണ്. ആ, പാട്ടിൽ അപ്രിയ ഗാനങ്ങളുണ്ടോ? ഇഷ്ടമല്ലാത്ത ഏതെങ്കിലും പാട്ടുണ്ടോ?
അങ്ങനെ പറയരുത് കേട്ടോ, അങ്ങനെ അത് പറയരുതല്ലോ.
അങ്ങനെ പറയരുത്, എങ്കിലും എങ്കിലും
അപ്രിയങ്ങളായിട്ടുള്ള ഗാനങ്ങൾ ഇല്ല. ആദ്യം നമുക്ക് പ്രിയമായിരിക്കും, അത് കേട്ട് കേട്ട് മടുത്ത് ഇനി കേൾക്കണ്ടെന്നുള്ള ആ ഒരു സംഭവം തോന്നിയിട്ടുണ്ട്. അല്ലാതെ ഒരു ഒരു കോമ്പോസിഷൻ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
അത് ഇഷ്ടപ്പെട്ടിട്ട് മടു ഒത്തിരി കേട്ട് മടുത്തോണ്ട് അതിന് നാലഞ്ച് വർഷം കേട്ട് ഒന്നുകൂടെ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടും.
ഓക്കെ. ആ അതെ, ഈ ചില ഡ്രസ്സുകൾ അങ്ങനെയാണല്ലോ, കുറേ തവണ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നും, ഓ, ഇനിയിപ്പോൾ ഈ ഡ്രസ്സ് വേണ്ട, ആ, അല്ലെങ്കിൽ എവിടെ പോയാലും ഈ ഡ്രസ്സ് മാത്രമായിരിക്കും നമ്മൾ ഇട്ടിട്ട് പോകുന്നത്.
അങ്ങനെയാണ്. ആ ഒന്ന് താത്ത് വയ്ക്കാം എപ്പോഴും. അങ്ങനെ എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും അങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ ഉണ്ടാവും, അങ്ങനെ ഒരു ഡ്രസ്സ് ഉണ്ടാവും, ഒരു പാട്ട് എല്ലാവർക്കും ഉണ്ടാവും.
ആ എല്ലാ കാര്യത്തിലും അങ്ങനെ ഒരു ചൂസ് നമുക്കുണ്ട്. ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാട്ടുകാരി ആവുമ്പോൾ അതിൽ ആ ഒരു തിരഞ്ഞെടുപ്പിൽ എന്തായാലും കുറച്ച് ആ, ഇതുണ്ടാവുമല്ലോ. അതായത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടുകാരൻ, പാട്ടുകാരി, മ്യൂസിക് ഡയറക്ടർ ആരാണതൊക്കെ? ഉം.
എനിക്ക് പാടുന്ന നന്നായിട്ട് പാടുന്നവരെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. കാരണം കുറഞ്ഞൊരു കാര്യമല്ല, നമ്മളൊത്തിരി ട്രൈ ചെയ്യുന്നൊരു കാര്യമാണ് അവരെ പോലൊക്കെ പാടുക എന്നുള്ളത്. അപ്പം അത്യാവശ്യം പ്ലേ ബാക്ക് സിംഗേഴ്സൊക്കെ എൻ്റെ എനിക്ക് അങ്ങനെ ഇന്ന സൗണ്ടിൽ ഇത് കേൾക്കണം അങ്ങനെയല്ല, ഓരോ ഓരോ സൗണ്ടിനും ഓരോ ഓരോ യൂണിക്നെസ് ഉണ്ട്.
ഉം.
എന്നാലും കൂടുതൽ ശ്വേതാ മോഹൻ മാം, എനിക്ക് ശ്വേത ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്.
ആ. ഉം.
Thank God ഞാൻ പുള്ളിക്കാരിയെ മീറ്റ് ചെയ്തു അവിടെ വെച്ച്.
അതെ.
പിന്നെ ശ്വേത ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദാസേട്ടൻ, പിന്നെ ജാനകി അമ്മ, ലതാജി,
ഉം. ഉം.
അങ്ങനെ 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 ഒത്തിരി ഉണ്ട്, ലിസ്റ്റ് ഒത്തിരി ഉണ്ട്.
അങ്ങനെ അങ്ങനെ പോകുന്നു. ആ ലിസ്റ്റ് നീണ്ടു നീണ്ടു പോകുന്നു. ആ.
പിന്നെ ജയചന്ദ്രൻ മാഷ്, മാഷിൻ്റെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മ്യൂ- ആ.
പിന്നെ വല്ലാത്തൊരു ഫീലാണ് പുള്ളിയെ പറയുന്നത് തന്നെ ഭാവഗായകൻ എന്നാണ്.
അതെ അതെ, ഭാവഗായകൻ.
പിന്നെ വേണുഗോപാൽ സാർ, എനിക്ക് സാറിൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ. ആ. ഇനി മ്യൂ മ്യൂസിക് ഡയറക്ടേഴ്സിലേക്ക് വരുമ്പോഴോ?
അമ്മ ഭയങ്കര ഫാനാണ് വേണുഗോപാൽ സാറിൻ്റെ. മ്യൂസിക് ഡയറക്ടേഴ്സിലോട്ട് വരുമ്പോൾ എനിക്ക് ബാബുരാജ് മാഷിൻ്റെ പാട്ടുകളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്.
ആ.
അത് കൂടുതലും മറ്റേ ഈ ഈ ഈറനുടുത്ത് എന്ന് പറയുന്നത് ബാബുരാജ് മാഷിൻ്റെ പാട്ടാണ്. പിന്നെ എ ആർ റഹ്മാൻ സാറിൻ്റെ, എല്ലാവരുടെയും അത്യാവശ്യം ഞാൻ അങ്ങനെ ഇന്ന ആളുടെ പാട്ട് അങ്ങനെയൊന്നുമില്ല, ഇളയരാജ സാറ് എല്ലാം ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടമാണ്. അപ്പോൾ വരലക്ഷ്മി ആ, ഇവിടെ വന്നിരുന്ന് ഇത്രയധികം പാട്ട് പാടി തന്നതിലും ഇത്രയും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചതിലും ഒരുപാട് സന്തോഷം കേട്ടോ. ശരിക്കും നമ്മൾ ചുമ്മാ മിണ്ടാമിലേക്ക് വിളിക്കുമ്പോൾ വെറുതെ ചുമ്മാ മിണ്ടുക, ശരിക്കും വരലക്ഷ്മിയായിട്ട് എന്തൊക്കെയോ പറഞ്ഞു പോയി.
Thank you.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് ഓർമ്മയില്ല എന്തൊക്കെയാ ഞാൻ പറഞ്ഞതെന്ന്,
എന്തൊക്കെയാ പറഞ്ഞത്, എന്തായാലും നമുക്കത് കണ്ട് തന്നെ അറിയാം കേട്ടോ, കാണുമ്പോൾ അറിയാം.
കാണുമ്പോൾ അറിയാം.
ഓക്കെ, അപ്പോൾ ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം.
Thank you.
ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും സാധിക്കട്ടെ.
ചുമ്മാ ഓ thank you thank you. ചുമ്മാ മിണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ വിഷയം എന്ന് പോലും ചോദിച്ചില്ല.
ആ ആ ചുമ്മാ മിണ്ടാ,
ചുമ്മാ എനിക്കറിയില്ല, ഞാൻ ഇവിടെ വന്നപ്പോൾ എന്തൊക്കെയാ ഗോപിക ചേച്ചി സംസാരിക്കണ്ടേ. അപ്പോൾ ഇല്ല ഒന്നുമില്ല, ചുമ്മാ എന്തെങ്കിലും
ആ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞാൽ മതി, ചുമ്മാ മിണ്ടാം.
ചുമ്മാ മിണ്ടാ.
അതെ, ചുമ്മാ മിണ്ടാവിലും മറ്റൊരു ഗസ്റ്റുമായിട്ട് വീണ്ടും നമുക്ക് ഒത്തുകൂടാ. അതുവരെ ബൈ ബൈ.